അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കഴിഞ്ഞ ദിവസം നമ്മുടെ ചാനലിലൂടെ തിരൂരിൽ നിന്നും കാണാതായ ഡാനിഷ് മുഹമ്മദുമായി ബന്ധപ്പെട്ട വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. തിരൂരിലുള്ള ജലീലിൻ്റെ മകനായിരുന്നു ഡാനിഷ് മുഹമ്മദ്. 17 വയസ്സുകാരനായ +2 വിദ്യാർത്ഥിയായ ഡാനിഷ് മുഹമ്മദ് ഗെയിം അഡിക്ഷൻ ആയതിൻ്റെ പേരിൽ അവൻ്റെ എക്സാം റിസൾട്ടിലെല്ലാം വളരെ മോശമായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ്റെ വാപ്പ ജലീൽ മൊബൈൽ വാങ്ങി വെക്കുകയായിരുന്നു. ആ ഒരു വിഷമത്തിലാണ് അവൻ നാട് വിട്ട് പോയത് എന്നാണ് ജലീലിൽ നിന്നും അറിയാൻ സാധിച്ചിരുന്നത്. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ മഹത്തായ തൗഫീഖ് കൊണ്ട് അവൻ ഇന്നലെ രാത്രി 11 മണിക്ക് വീട്ടിൽ തിരിച്ചെത്തി എന്നുള്ളൊരു സന്തോഷ വാർത്തയാണ് അറിയാൻ സാധിക്കുന്നത്. റുക്കിയ ഉമ്മയെക്കുറിച്ചുള്ള കുറച്ചു കാര്യങ്ങളും അറിയാൻ സാധിച്ചു. മുഹമ്മദിൻ്റെയും സലീമിൻ്റെയും അൻവർ സാദത്തിൻ്റെയും യാസിറിൻ്റെയും ഉമ്മയായ റുക്കിയ ഉമ്മ 2 ദിവസം മുൻപാണ് യാസറിന് ഒരാൾ വിളിച്ചു പറഞ്ഞത് റുക്കിയ ഉമ്മ ട്രെയിനിൽ നിന്നും ഷൊർണൂരിൽ ഇറങ്ങി എന്നൊക്കെയുള്ള ഒരു വാർത്തകൾ കേട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിൽ റുക്കിയ ഉമ്മയുടെ മൂത്ത മകനായ മുഹമ്മദും അതുപോലെ അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൂടി ഷൊർണൂരിലേക്ക് പുറപ്പെടുകയാണ് ചെയ്തത്. ഷൊർണൂരിൽ ചെന്ന് അവിടെ സ്റ്റേഷൻ അധികൃതരോടും കൂടാതെ പോലീസിനോടും പറഞ്ഞുകൊണ്ട് CCTV check ചെയ്തിട്ടുണ്ടായിരുന്നു. ആ CCTV ഫുട്ടേജിൽ യാസറിൻ്റെ ഉമ്മ എന്ന് തോന്നിക്കുന്ന, അല്ലെങ്കിൽ ഇവരുടെ ഉമ്മ എന്ന് തോന്നിക്കുന്ന ഒരു ഉമ്മ പർദ്ദയിട്ട രീതിയിലാണ് കണ്ടിരുന്നത്. കൂടെ ഒരാളെയും കണ്ടു എന്ന് പറയുന്നു. പക്ഷേ CCTV എല്ലാ ഏരിയകളിലും ഫോക്കസ് ചെയ്യാത്തതുകൊണ്ട് തന്നെ ചില ഏരിയകളിൽ മാത്രം അവർ പോകുന്നത് കാണാൻ സാധിക്കുന്നു എന്നും പറയുന്നുണ്ട്. പിന്നീട് അവർ ഒരു റെസ്റ്റോറൻറ്റിൽ ഇരുന്ന്, അവിടെ തന്നെയുള്ള ഷൊർണൂർ തന്നെയുള്ള റെസ്റ്റോറൻറ്റിൽ ഇരുന്നു കൊണ്ട് ഭക്ഷണം കഴിക്കുന്ന ഒരു വീഡിയോ കാണാൻ സാധിച്ചിട്ടുണ്ട്. പിന്നീട് അവർ എങ്ങോട്ട് പോയി എന്നുള്ളത് അത് പറയുന്നില്ല, കാണിക്കുന്നില്ല. മാത്രമല്ല, അന്ന് റുക്കിയ ഉമ്മ പോകുന്ന സമയത്ത് ധരിച്ചിരുന്ന വസ്ത്രം ഒരു മഞ്ഞ വസ്ത്രമായിരുന്നു. പക്ഷേ ഈ പർദ്ദ ഇട്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നറിയില്ല. ഇനി കുറേ ദിവസമായതുകൊണ്ട് ആ പർദ്ദ മുഷിഞ്ഞതുകൊണ്ട്, ആ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് മുഷിഞ്ഞതുകൊണ്ട് ആരെങ്കിലും അദ്ദേഹത്തിൻ്റെ ആ ഉമ്മയുടെ കൂടെയുള്ള ആരെങ്കിലും ഇടിയിപ്പിച്ച് കൊടുത്തതാണോ എന്നൊക്കെ സംശയിക്കുന്നുണ്ട്. യാസിർ പറയുമ്പോൾ വളരെ വേദനയോടെയും വളരെയധികം വിഷമത്തോടെയുമൊക്കെയാണ് സംസാരത്തിലൂടെ നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. അതും റുക്കിയ ഉമ്മ തന്നെയാണോ എന്നും ഉറപ്പില്ല. എന്നാലും അങ്ങനെയുള്ള അന്വേഷണങ്ങളും നടക്കുന്നുണ്ട്. മാത്രമല്ല, ഒരുപാട് പല പല ഏരിയകളിൽ നിന്നും ഫോട്ടോ അയച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ റുക്കിയ ഉമ്മ ഈ ഉമ്മയാണോ എന്ന് പറഞ്ഞുകൊണ്ട് യാസർ വാട്സപ്പ് വഴി അയച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ സത്യമായി ശരിയായ രീതിയിലുള്ള റുക്കിയ ഉമ്മയെ ഇതുവരെയും കിട്ടിയിട്ടില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതോടുകൂടി തന്നെ വേറൊരു വിഷമിപ്പിക്കുന്ന ഒരു വാർത്തയും കേൾക്കാൻ സാധിച്ചു. മാന്നാറിലാണ് സംഭവം. ആലപ്പുഴ ജില്ലയിലാണ് മാന്നാറെന്നാണ് തോന്നുന്നത്. മാന്നാറിൽ പരുമല പന്നായി പാലത്തിൽ നിന്നും പമ്പയാറ്റിലേക്ക് ചാടിയ യുവതിയുടെ മൃതദേഹം കണ്ടെത്തി. പരുമല സ്വകാര്യ ആശുപത്രിയിലെ നഴ്സായ ചിത്രയാണ് കഴിഞ്ഞ തിങ്കളാഴ്ച പന്നായി പാലത്തിൽ നിന്നും പമ്പയാറ്റിലേക്ക് ചാടിയത്. ചിത്ര ചാടാനുണ്ടായ കാരണം കുടുംബ പ്രശ്നമാണെന്നാണ് പറയുന്നത്. ചെരുപ്പും മൊബൈൽ ഫോണും പാലത്തിൽ നിന്നും പോലീസ് കണ്ടെടുത്തിട്ടുണ്ടായിരുന്നു. നാട്ടുകാർ അറിയിച്ചതനുസരിച്ച് മാന്നാർ പോലീസും പത്തനംതിട്ടയിൽ നിന്നുള്ള NDRF ടീമും മറ്റു പല ടീമുകളും ചേർന്ന് തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പമ്പാ നദിയിലെ ഉയർന്ന ജലനിരപ്പും ശക്തമായ അടിയൊഴുക്കും തിരച്ചിലിനെ പ്രതികൂലമായി ബാധിച്ചു. ശനിയാഴ്ച വൈകുന്നേരം 4 മണിയോടെയാണ് മൃതദേഹം കണ്ടെത്തിയത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു വീഡിയോ ആയി അടുത്ത സമയങ്ങൾ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.